നമസ്കാരം. ഞാൻ ആ, തമ്പകത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. തമ്പകം എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് പേരുകളുണ്ട്. തമ്പകം, പോങ്ങ്, വടക്കൻ ഭാഗങ്ങളിലേക്ക് ഉരിപ്പ് എന്ന് പറയും, പിന്നെ ഇരുമ്പകം എന്ന് പറയും. ഇങ്ങനെ മൂന്ന് നാല് പേരുകളിൽ അറിയപ്പെടുന്ന ഒരു കനമരമാണ് തമ്പകം. തേക്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ, വിലയുള്ള മരമാണ് തമ്പകം. തേക്ക് വീട്ടിക്ക് ശേഷം ആ, നമ്മളെ എന്താ പറയുക, നല്ല ഏറ്റവും ഡെൻസിറ്റി കൂടിയ മരമാണ് തമ്പകം. ഇതിന് ഓയിലുണ്ട്. ഈ തമ്പകത്തിനൊരു പ്രത്യേകത, ഈ മരത്തിന്റെ കരി വെള്ളത്തിൽ താഴും. വേറെ ഒരു മരത്തിന്റെയും കരി താഴില്ല, ഇതിന്റെ കരി വെള്ളത്തിൽ താഴും. പിന്നെ ഇതിന്റെ മ- മറ്റൊരു കാര്യം, പലപ്പോഴും കിണർ കുഴിക്കുമ്പോഴും വീടിന് വേണ്ടി അസ്തിവാരം കോരുമ്പോഴൊക്കെ പല സ്ഥലങ്ങളിലും ഭൂമിയുടെ അടിയിൽ നിന്ന് തടികൾ കിട്ടിയെന്ന് പറയും. അത് തൊണ്ണൂറ് ശതമാനം തമ്പകമായിരിക്കും. അത് എന്താണെന്ന് വെച്ചാൽ എത്ര കാലം മണ്ണിലടിയിൽ കിടന്നാലും ദ്രവിക്കാത്തൊരു മരമാണ്, ചെതൽ പിടിക്കാത്ത മരമാണ്. ആ, ആ, കുത്ത് ചെതൽ കുത്തൽ ഒന്നും വരാത്ത ഒരു നല്ല വെയിറ്റുള്ള മരമാണ്. ഇതിന് എന്താ പറയുക, ഉം, പശയുണ്ട്, പശ മീൻസ് ഓയിലുണ്ട്. ഓയിലുള്ള ആറ് മരങ്ങളിൽ തേക്കിനോടൊപ്പം ഉള്ള ആറ് മരങ്ങളിൽ പെട്ട ഒരു മരമാണ് തേക്ക്. വേങ്ങ, മയിലുള്ള എന്നൊക്കെ പറയില്ലേ, അതിൽ പെട്ട ഒരു മരമാണ് തമ്പകം. ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ കട്ടില, ജനൽ, വാതിൽ, ഈ വക എല്ലാ വീടിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കും. പണ്ട് കാലത്ത് മേപ്പരയുടെ ഉപയോഗത്തിന് ഉപയോഗിക്കും. പിന്നെ വെയിലത്തും മഴയത്തും കിടന്നാലും ഒരു കാലത്തും കേടുവരില്ല എന്നുള്ളത് കൊണ്ട് വീടിന്റെ ഓർപ്പലയ ചുറ്റും ഇങ്ങനെ അടിക്കുന്ന പലയുണ്ടല്ലോ, വീട് പഴയ വീടുകൾക്ക് കണ്ടിട്ടില്ലേ, അതിന് തമ്പം ഉപയോഗിക്കും. ഗേറ്റൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ആ, അതുപോലെ പിന്നെ ഒരു പ്രധാന ഉപയോഗം ഈ വയലുകളിൽ ചെറുകിട ജലസേചനത്തിനൊക്കെ ചീപ്പ്, ഈ തോടുകളിലൊക്കെ ആ, വെള്ളം കെട്ടി നിർത്തി ആവശ്യത്തിന് തുറന്നു വിടാൻ വേണ്ടിയിട്ടുള്ള ചീപ്പിടുന്ന ചീപ്പിന്റെ പലക ഈ തമ്പകം കൊണ്ടാണ് ഉണ്ടാക്കുക. അത് എവിടെയായാലും അത് ഈ സർക്കാർ പണിക്കൊക്കെ എപ്പോഴും അന്വേഷിച്ച് നടക്കുക തമ്പകമാണ്. ഇതൊക്കെയാണ് തമ്പകത്തിന്റെ പ്രത്യേകത. നല്ല മിനുസമുള്ള മരമാണ്, നല്ല ഷൈനിങ് ഉള്ള മരമാണ്. ആ, ഇതൊക്കെയാണ് തമ്പകത്തിന്റെ പ്രത്യേകത. തമ്പകത്തിന്റെ മറ്റൊരു പ്രധാന ഉപയോഗം ക്ഷേത്രപ്പണികൾക്കാണ്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, വർഷങ്ങളോളം നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ പൊളിക്കുമ്പോഴൊക്കെ കിട്ടുന്നത് തമ്പകമാണ്. ഇപ്പോഴും ആ, കണ്ണൂർ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ വ- പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ നിന്നൊക്കെ തമ്പകം അന്വേഷിച്ചിവിടെ വരുന്നുണ്ട്. ഈ അടുത്ത അവസരത്തിൽ രാജരാജേശ്വരി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിന് കുറേ തമ്പകം ഇവിടെ നിന്ന് കൊണ്ടുപോകുണ്ടായിട്ടുണ്ട്.